മലയാള സിനിമയുടെ മാത്രമല്ല, ഇന്ത്യൻ സിനിമയുടെ തന്നെ അഭിനയ കുലപതികളായ മോഹൻലാലും മമ്മൂട്ടിയും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരുമിച്ച് അഭിനയിക്കുകയാണ്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ശ്രീലങ്കയിൽ തുടങ്ങിയിരിക്കുകയാണ്. ഇവരെ കൂടാതെ കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, നയൻതാര എന്നിവർ ഉൾപ്പെടെ വലിയൊരു താരനിര തന്നെ ഈ സിനിമയിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ പുറത്തിറങ്ങിയ ഊതിക്കാച്ചിയ പൊന്ന് എന്ന ചിത്രത്തിലാണ് ഇരുവരും ആദ്യമായി ഒരുമിച്ച് അഭിനയിച്ചത്. ഇവർ ഒരുമിച്ചെത്തിയ പല സിനിമകളും സൂപ്പർ ഹിറ്റുകളാണ്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു ചിത്രമാണ് ഫാസിൽ സംവിധാനം ചെയ്ത ഹരികൃഷ്ണൻസ്. ബോളിവുഡ് താരം ജൂഹി ചൗളയായിരുന്നു ഇതിലെ നായിക. മോഹൻലാലും മമ്മൂട്ടിയും മത്സരിച്ചഭിനയിച്ച ഈ ചിത്രം അന്നത്തെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായിരുന്നു. ഇരുവരും അവസാനമായി ഒരുമിച്ച് അഭിനയിച്ചത് രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ ട്വന്റി ട്വന്റി എന്ന ചിത്രത്തിലാണ്. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ റിലീസ് ചെയ്ത മമ്മൂട്ടി ചിത്രം കടൽ കടന്നൊരു മാത്തുക്കുട്ടി എന്നതിൽ അതിഥി വേഷത്തിലും മോഹൻലാൽ എത്തിയിട്ടുണ്ട്. ഇവർ ഒന്നിക്കുന്ന പുതിയ ചിത്രത്തിനായി ആരാധകർ വളരെ കാലമായുള്ള കാത്തിരിപ്പിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ചിത്രം തങ്ങളെ നിരാശപ്പെടുത്തില്ല എന്ന പ്രതീക്ഷയിലാണ് പ്രേക്ഷകർ.